ഫെബ്രുവരി 13 ദേശീയ വനിതാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണറായ സരോജിനി നായിഡുവിൻ്റെ ജന്മദിനമാണ് ദേശീയ വനിതാ ദിനമായി ഫെബ്രുവരി 13 ആചരിക്കുന്നത്. ഇന്ത്യയിലെ വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കവയിത്രിയും സ്വാതന്ത്ര്യ സമര നായികയുമായിരുന്നു ശ്രീമതി സരോജിനി നായിഡു. ഹൈദരാബാദിലെ ഒരു ബംഗാളി കുടുംബത്തിലാണ് 1879 ഫെബ്രുവരി 13-ന് സരോജിനി നായിഡു ജനിക്കുന്നത്. ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായ അഗർനാഥ് ചതോപാധ്യായയുടെയും കവയിത്രിയായ ഭാരത സുന്ദരി ദേവിയുടെയും മകളാണ് സരോജിനി. പിതാവും മാതാവുമാണ് സരോജിനിയെ പ്രാഥമിക പാഠങ്ങൾ പഠിപ്പിച്ചത്. അവരുടെ വീട്ടിലെ സംഭാഷണങ്ങൾ എല്ലാം തന്നെ ഇംഗ്ലീഷിലായിരുന്നു. 11-ാം വയസ്സിൽ ഇംഗ്ലീഷിൽ കവിതകൾ രചിച്ചു തുടങ്ങി. മെട്രിക്കുലേഷൻ 12-ാം വയസ്സിൽ പാസ്സായി. ആരോഗ്യം മോശമായിരുന്നതിനാൽ 3 വർഷത്തിലധികം വായനയുമായി വീട്ടിൽ തന്നെ സരോജിനി കഴിച്ചുകൂട്ടി. ഷെല്ലിയുടെ കവിതകൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അവർ ഉറുദു, തെലുങ്ക്, ഇംഗ്ലീഷ്, പേർഷ്യൻ, ബംഗാളി എന്നീ ഭാഷകളിൽ പാണ്ഡിത്യം നേടി. കൂടാതെ കാവ്യരചനയും നടത്തി. അവരുടെ 15-ാമത്തെ വയസ്സിൽ ഗോവിന്ദരാജുലു നായിഡുവിനെ കണ്ടുമുട്ടുകയും പിൽക്കാലത്ത് അവർ തമ്മിൽ പ്രണയവിവാഹം നടക്കുകയും അങ്ങനെ സരോജിനി സരോജിനി നായിഡു ആവുകയും ചെയ്തു. 1895 ഹൈദരാബാദ് നൈസാം അനുവദിച്ച സ്കോളർഷിപ്പോടുകൂടി ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിൽ പോയി. അവിടെ കിങ്സ് കോളേജിൽ ചേർന്നു. പല ഗ്രന്ഥങ്ങളും വായിച്ചു. സാഹിത്യകാരന്മാരുമായി പരിചയപ്പെട്ടു. പല സമ്മേളനത്തിലും പരിചയപ്പെട്ടു. അങ്ങനെ ഒരു കവയിത്രി എന്ന നിലയിൽ സരോജിനി നായിഡു വളരുകയായിരുന്നു. അനാരോഗ്യം വീണ്ടും തടസ്സമായപ്പോൾ ചികിത്സയ്ക്കും പഠനത്തിനുമായി സ്വിറ്റ്സർലൻഡിൽ പോയെങ്കിലും പഠനം പൂർത്തിയാക്കാതെ ഇന്ത്യയിൽ തിരിച്ചെത്തി. തുടർന്ന് തൻ്റെ കവിതകൾ തുടർച്ചയായി the Indian ladies മാഗസിനിൽ പ്രസിദ്ധീകരിച്ചു. 1905-ലെ ബംഗാൾ വിഭജനത്തെ തുടർന്നായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ അംഗമാകുന്നത്. യുവജനക്ഷേമം, തൊഴിലാളികളുടെ അവകാശം, ദേശീയതയും സ്ത്രീകളും തുടങ്ങിയ വിഷയങ്ങളായിരുന്നു അവരെ ഏറെ സ്വാധീനിച്ചതും കൂടുതലായി അവർ ചിന്തിച്ചതും. 1916 ജവഹർലാൽ നെഹ്റുവിനെ കണ്ടുമുട്ടി ഇൻഡിഗോ തൊഴിലാളികളുടെ അവകാശത്തിനായി അവരോടൊപ്പം പ്രവർത്തിച്ചു. അതേ വർഷം തന്നെ മഹാത്മാഗാന്ധിയെയും സരോജിനി നായിഡു കണ്ടുമുട്ടി. 1917 Women's India Association Annie Besant ഉൾപ്പെടെയുള്ള മറ്റുള്ളവർക്കൊപ്പം 1918 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ള സ്ത്രീകളുടെ അവകാശങ്ങൾക്കു വേണ്ടി സംസാരിച്ചു. ഹോം റൂൾ ലീഗിൻ്റെ ഇന്ത്യൻ അംബാസഡറായി ഇംഗ്ലണ്ടിലേക്ക് അയച്ച വനിതയും സരോജിനി നായിഡുവാണ്. 1925 കാൺപൂർ INC സമ്മേളനത്തിൽ അവർ അധ്യക്ഷത വഹിച്ചു. 1942 ഗാന്ധിജിയുമായി ചേർന്ന് ജയിൽവാസമനുഷ്ഠിച്ച സരോജിനി നായിഡു 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായതോടുകൂടി ഉത്തർപ്രദേശിലെ ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1930 മാർച്ച് ദണ്ഡിയിലേക്കുള്ള ഉപ്പ് സത്യാഗ്രഹ മാർച്ചിൽ സരോജിനി നായിഡു പങ്കെടുത്തു. ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തപ്പോൾ മറ്റു നേതാക്കളോടൊപ്പം ധരാസന സത്യാഗ്രഹം നടത്തി.
പ്ലേഗ് മഹാമാരി പടർന്നു പിടിച്ച കാലത്ത് അവരുടെ കഠിനമായ പ്രവർത്തനത്തെ പ്രകീർത്തിച്ച് ബ്രിട്ടീഷ് സർക്കാർ അവർക്ക് കൈസർ ഹിന്ദ് പുരസ്കാരം നൽകി. ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ എന്ന സ്ഥാനവും സരോജിനി നായിഡുവിനുള്ളതാണ്. 1947 ഡിസംബറിൽ ഹിന്ദു സർവകലാശാല ഓണററി ബിരുദം നൽകി. രാജ്യസ്നേഹത്തിനും കലാവാസനയ്ക്കും ഒരുപോലെ പ്രാധാന്യം നൽകിയ ഈ ധീരവനിത 1949 മാർച്ച് 2-ന് അന്തരിച്ചു. എനിക്ക് ജീവനുള്ളിടത്തോളം, എന്റെ ഈ കൈയിലൂടെ രക്തം ഒഴുകുന്നിടത്തോളം ഞാൻ സ്വാതന്ത്ര്യമെന്നുള്ള ലക്ഷ്യം ഉപേക്ഷിക്കില്ല. ഇന്ത്യയുടെ നൈറ്റിംഗേൽ, വാനമ്പാടി എന്നറിയപ്പെട്ട സരോജിനി നായിഡുവിന്റെ വാക്കുകളാണ് ഇവ. കലാവിഹംഗം, സുവർണ സോപാനം, ഗോൾഡൻ ത്രഷോൾഡ്, ബ്രോക്കൺ വിങ്സ്, രാജകീയ മുരളിയും ഭാരതഗാഥകളും തുടങ്ങിയവ സരോജിനി നായിഡുവിന്റെ പ്രധാന കൃതികളാണ്. ഭാരതകോകിലം, ഇന്ത്യയുടെ വാനമ്പാടി എന്നീ പേരുകളിലും സരോജിനി നായിഡു അറിയപ്പെടുന്നു. ആവർത്തിക്കുന്ന ചോദ്യങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരായിരുന്നു? സരോജിനി നായിഡു. സരോജിനി നായിഡുവിനെ ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിളിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഹിന്ദു മുസ്ലിം മൈത്രിയുടെ പ്രതിപുരുഷൻ എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ചത് ആരെയാണ്? Muhammad Ali Jinnah. Broken Wings, Golden Threshold എന്നിവ ആരുടെ രചനയാണ്? സരോജിനി നായിഡു. സരോജിനി നായിഡുവിന്റെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. KPCCയുടെ രണ്ടാമത് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആരാണ്? സരോജിനി നായിഡു. വട്ടമേശ സമ്മേളനത്തിലേക്ക് ഇന്ത്യൻ വനിതകളുടെ പ്രതിനിധിയായി ക്ഷണിക്കപ്പെട്ടത് ആരെയാണ്? സരോജിനി നായിഡു. സരോജിനി നായിഡു പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതായിരുന്നു? രണ്ടാം വട്ടമേശ സമ്മേളനം. സരോജിനി നായിഡു ജനിച്ചത് സ്ഥലം ഏതാണ്? ഹൈദരാബാദ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരായിരുന്നു? സരോജിനി നായിഡു. 1925-ലെ കാൺപൂർ സമ്മേളനം. സരോജിനി നായിഡു അന്തരിച്ചത് ഏത് വർഷമാണ്? 1949. 1905-ലാണ് സരോജിനി നായിഡു തന്റെ ആദ്യ കവിതാ സമാഹാരമായ the golden threshold പ്രസിദ്ധീകരിച്ചത്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിളിച്ചത് ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.